അയ്യോ, ഇതെന്താ പച്ചപ്പ്? ഫോട്ടോ എടുക്കാം. നല്ല നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിന്റെ ഭംഗിയുണ്ടല്ലോ, മഴക്കാലത്തെ ഭംഗി, അത് ഒപ്പി എടുക്കുകയാണോ?
വർഷക്കാലല്ലേ സാറേ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അതെ അതെ, അടിപൊളിയല്ലേ? വർഷക്കാലം എന്ന് പറയുമ്പോൾ പച്ചപ്പ് ഇങ്ങനെ പടർന്ന് പിടിക്കുകയല്ലേ?
കൊണ്ട് മഴക്കാലല്ലേ, മഴക്കാലം. അപ്പോൾ ഞാൻ ക്യാമറ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അത് പോട്ടെ, കറണ്ട് ബില്ല് ഞാൻ അടക്കാത്തതുകൊണ്ടല്ല, ഞാൻ അടക്കാൻ വേണ്ടി കെഎസ്ഇബിയിൽ പോയി തിരിച്ചു വന്നതാ, ഒരു സംശയം കൊണ്ട്. ഞാൻ ബില്ല് ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു.
എന്തേ?
റേറ്റ് കൂടീനെ.
നമ്മൾ കത്തിച്ചോണ്ട് കൂടിയതാ?
ഇല്ല.
ആ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംഭവം നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ട് ഓടി പോവാണെങ്കിൽ, അതായത് നമ്മൾ എങ്ങോട്ട് പോകാനാ? ഈ കേരളത്തിൽ നമ്മൾ ഒന്നെങ്കിൽ പാകിസ്ഥാനിൽ പോകണോ, അതോ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകണോ? അങ്ങനെ ആകുമ്പോൾ മാത്രമാണല്ലോ ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാന്ന് പറയാൻ പറ്റുക. അപ്പോളേ സത്യം പറഞ്ഞാൽ എനിക്കറിയാം ഈ ബില്ലുകൊണ്ടോ ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല എന്നില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്നുള്ളൂ. എനിക്ക് ഈ ആനുവൽ ACD എന്ന എന്തായാലും ആദ്യത്തിൽ എന്താണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ചോദിച്ചു, അഡ്വാൻസ് പേയ്മെന്റ് അല്ലേ കൊടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു തരണമല്ലോ ഈ അഡ്വാൻസ്, അതെന്നാ തരിക എന്നുള്ളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, നിങ്ങൾ ഏത് കാലത്താണോ ഇത് ഇവിടുന്ന് വിട്ടു പോകുന്നത് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നത്, കണക്ഷൻ ഒഴിവാക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് ഈ അഡ്വാൻസ് ഒക്കെ തിരിച്ചു തരും, ബാക്കിയുള്ള എല്ലാ തുകയും തിരിച്ചു തരും, അന്നേ ഇത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അഡ്വാൻസ് പേയ്മെന്റ് അല്ലേ കൊടുക്കുന്നത്, അപ്പോൾ അതിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു തരണമല്ലോ ഈ അഡ്വാൻസ്, അതെന്നാ തരാന്നുള്ളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, നിങ്ങൾ ഏത് കാലത്താണോ ഇത് ഇവിടുന്ന് വിട്ടു പോകുന്നത് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നത്, കണക്ഷൻ ഒഴിവാക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് ഈ അഡ്വാൻസ് ഒക്കെ തിരിച്ചു തരും, ബാക്കിയുള്ള എല്ലാ തുകയും തിരിച്ചു തരും, അന്നേ ഇത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഏത് കാലത്താണ് ഇവിടുന്ന് ഈ കറണ്ടും ഈ വീടൊക്കെ ഒഴിവാക്കിയിട്ട് പോവുക? അതിന്റെ അർത്ഥം എന്താണ്? ആ ബില്ല് നമുക്ക് കിട്ടൂല, ആ കൊടുക്കുന്ന ബില്ല് നമുക്ക് കിട്ടൂല, അത് ഗവൺമെന്റ് മുക്കി അങ്ങനെ പറയണം. കാരണം എന്താ അറിയോ, ഈ ആനുവൽ ACD എന്ന് പറഞ്ഞിട്ട് ഇവർ വാങ്ങിക്കുന്ന ഈ 309 രൂപ, ഞാൻ പറയട്ടെ, എനിക്ക് 546 രൂപയാണ് ബില്ല് വന്നിട്ടുള്ളത്. ഈ 546 രൂപയുള്ള ഞാൻ 0.75% ACD കൊടുക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, ഗവൺമെന്റിന്റെ കടങ്ങൾ നികത്താനാണ് സംഭവം. ഇത് ഏറ്റവും വ്യക്തമായി പറഞ്ഞ അതാണ്, ഗവൺമെന്റിന്റെ കടങ്ങൾ നികത്താൻ വേണ്ടിയിട്ട് പൗരന്മാരിൽ നിന്നും ഈടാക്കുന്ന ഒരു ബില്ല് തന്നെയാണിത്. കാരണം അല്ലെങ്കിൽ നമ്മൾ ഏത് കാലത്താണ് ഇവിടെ ഈ നാട് വിട്ടു പോകുന്നത്, അന്നാണോ അവർ
KSEB bill, KSEB ബില്ലിൽ ഒരു ചെറിയ പൈസ കൂടുതൽ വന്നിട്ടുണ്ട്.
bill.
അനീതിയാണ്. KSEB നമ്മളെ പറ്റിക്കുകയാണ്. കേരളത്തിൻ്റെ പൊതുകടം തീർക്കാനുള്ള പൈസ വാങ്ങിക്കുന്ന പരിപാടിയാണ് എന്നൊക്കെ കണ്ടില്ലേ സാറേ?
ഞാനൊരു വീഡിയോ, ഒരു കക്ഷി, എനിക്ക് തോന്നുന്നു വടക്കൻ ഭാഷയിൽ ഒരു സംസാരിക്കുന്നതാണ്.
ക്യാമറയുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ, സംസാരിക്കുന്നുണ്ട് സാർ. അത്
അതിന്
നിലവിൽ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പൈസ അടച്ചില്ലെങ്കിൽ കറണ്ട് കട്ട് ചെയ്യാനായിട്ട് ചെറിയ ലാഗ് വരും. പിറ്റേ ദിവസം വലിക്കില്ലല്ലോ. കോടതി നിയമപ്രകാരം ഇപ്പോൾ ഒരു മാസമെങ്കിലും കഴിഞ്ഞിട്ടേ വലിക്കാൻ പാടുള്ളൂ. അതിന് വേണ്ടിയിട്ടൊരു ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഇല്ലേ? കഴിഞ്ഞ 3 മാസം ഈ ചൂട് കാരണം ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും, കൂടുതൽ ഉപയോഗം ഉണ്ടായില്ല.
കൂടുതൽ, അതാണ് കൂടുതലാവുമ്പോഴാണ് ആനുവൽ എന്താണ് സംതിങ് കോഷൻ ഡെപ്പോസിറ്റ്. ഈ കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇതിന് വേണ്ടിയിട്ടാണ്, കോഷന് വേണ്ടിയിട്ടാണ്.
ഡെപ്പോസിറ്റ്,
ഒരു ആള് ഇതെങ്ങാനും വല്ല കോഷന് വേണ്ടി, അതാണ് നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ കോഷൻ ലാബറട്ടറി കോഷൻ ഡെപ്പോസിറ്റ് ഉണ്ട്.
കോഷൻ ഡെപ്പോസിറ്റ്, ആ കോഷൻ, ആ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആ യെസ് ഡെപ്പോസിറ്റ് ഉണ്ട്. കാരണം എന്തെങ്കിലും അവിടെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇത്
എല്ലാത്തിനും ഉണ്ട്. ഇപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളിലും നോക്കുമ്പോൾ ഒരു കോഷൻ ഡെപ്പോസിറ്റ് നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് ആ സാധനത്തിനുണ്ട്. അപ്പോൾ എങ്ങനെയാ അത് കണക്കൂട്ടണമെന്ന് വെച്ചാൽ ഇത് പ്രോബ്ലി നിങ്ങൾ അടയ്ക്കാണ്ട് പോവുക. ഇത് അഡ്ജസ്റ്റ് നമ്മുടെ P1 ഞാൻ ബാങ്കിലായതുകൊണ്ട് ലോക്കറുണ്ട്. ലോക്കർ റെന്റ് ചെയ്യുമ്പോൾ ഞങ്ങളൊരു 3 മാസം 4 മാസം അല്ലെങ്കിൽ ഒരു ഡെപ്പോസിറ്റ് വാങ്ങിച്ചു വെക്കും.
അതിനൊരു വായിച്ചു വയ്ക്കും,
എന്നുവെച്ചാൽ ഇവര് അടച്ചിട്ടൊറ്റ പോക്കാ, ചിലപ്പോൾ മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും, ഇതൊക്കെ മറന്നിട്ടുണ്ടാവും.
മറന്നിട്ടുണ്ടാവും.
അപ്പോൾ ഇത് കോമ്പൻസേറ്റ് ചെയ്യട്ടെ, ആ ലോസ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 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 തുക ഇവരെ നിന്ന് വാങ്ങിച്ച് കോഷൻ ഡെപ്പോസിറ്റ് മണിയായിട്ട് വെക്കും. തിരിച്ചു പോകുമ്പോൾ ഇത് സറണ്ടർ ചെയ്ത് പോകുമ്പോൾ അതും അതിൻ്റെ പലിശയും കൂടിയിട്ടാണ്, ബാങ്കായതുകൊണ്ട് പലിശയും കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുക.
അല്ല സാർ, ഇത് KSEB നമ്മൾ തിരിച്ചു പോക്കില്ലല്ലോ.
ഇല്ല, അത് അല്ലെങ്കിൽ തിരിച്ചു പോക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വിറ്റിട്ട് പോകണം.
പിന്നെ
അതായത് നമ്മുടെ വീട് വിറ്റിട്ട് നമ്മൾ പോകുന്നു, ആ വീടിൻ്റെ കണക്ഷനും അവരുടെ ഭാഗത്ത് ചാർജ് ചെയ്യും, അവരിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. അങ്ങനെയാണല്ലോ ഒരു കണക്ഷൻ്റെ കോഷൻ ഡെപ്പോസിറ്റ് നമ്മൾ ഇൻക്ലൂഡഡ് ആയിട്ടാണ് എല്ലാം കൂടിയിട്ടാണ് നമ്മുടെ വീട് വെക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് കാണേണ്ടത്.
സാർ ഇതിൽ ഇത്രയും വലിയ ആനത്തലയൊന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതാ ഒരു മെസ്സേജ് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന പോലെ വന്നിട്ടുണ്ട്.
അതെ അതെ. Dear consumer, as per annual reassessment process security deposit required for ഒരു amount has been reassessed as rupees ഒരു amount existing SD is rupees 2841. You are request pay about ഒരു 300 രൂപ അല്ലേ, 200 ചില്ലാനം രൂപ നിങ്ങൾക്ക് വന്നത്, ബിജുവിന് വന്നത്.
ആ യെസ്, എനിക്ക് വന്നിട്ടുള്ളതാണ്,
You are request pay additional cash 228 രൂപ എക്സ്ട്രാ അടയ്ക്കണം.
എക്സ്ട്രാ അടയ്ക്കണം.
അല്ലെങ്കിൽ അവർ പറഞ്ഞ അവോയ്ഡ് ഡിസ്കണക്ഷൻ, പേ ഓൺലൈൻ.
ഞാനത് അടച്ചു. അതെ, അല്ല പറഞ്ഞ അത് കൃത്യമായിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. ഇത് ഇനിയിപ്പോ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലേ സാറ് വായിച്ചു. ഇനിയിപ്പോ നമുക്കിത് അറിയില്ലെങ്കിൽ ഗൂഗിളിനോട് ചോദിച്ചിട്ട് ഈ ക്യാമറ ഒന്ന് വെച്ചിട്ട് ഇതിന്റെ മലയാളം എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടാ അതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യം.
ചോദിച്ചു
KSEBL Marathakkara KSEBL 26 മുതൽ 13 വരെ വൈകിട്ട് 6 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. പ്രിയ ഉപഭോക്താവ് 1,15,673 കോടി 4,842 വാർഷിക പുനർമൂല്യനിർണ്ണയ പ്രക്രിയ പ്രകാരം 2024-25-ന് ആവശ്യമായ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് 2009.00 രൂപയായി വീണ്ടും വിലയിരുത്തി. നിലവിലുള്ള SD രൂപ 28.41.00 നിങ്ങളോട് ഒരു ആർഡി അടയ്ക്കാൻ അഭ്യർത്ഥിക്കുന്നു. രൂപ നിക്ഷേപം വിച്ഛേദിക്കാതിരിക്കാൻ 2004 ജൂലൈ 12 IST-നോ അതിനു മുമ്പോ 228.00 vos.kuch.in എന്നതിൽ ഓൺലൈൻ.
ബിയുടെ ബില്ല് ആ ഞാൻ അത് ചോദിച്ചു, ഇത് ചോദിച്ചു, ഞാൻ വീട് വിറ്റ് പോയെങ്കിൽ ഞാൻ നമ്മളിപ്പോ സാറ് അറിയാം നമ്മള് അത് ഞങ്ങൾ അല്ല, ഈ ഏതെങ്കിലും ഒരു ഹെഡിലെ പൈസ എടുത്തിട്ട് മറ്റെന്തെങ്കിലും ഹെഡിന് ഉപയോഗിക്കാൻ പറ്റുമോ?
ഒരു 100 ചോദ്യം ചോദിച്ചു KSEB-കാരൻ്റെ അടുത്ത്, അത് ചോദിച്ചു, വീട് വിട്ടു എനിക്ക് ഈ കാശ് എപ്പോഴാ കിട്ടുക, അത് അടിച്ചു മാറ്റുക എന്ന് പറയുന്നുണ്ട്. അത് അതിന് അടിച്ചു മാറ്റ
ഗവൺമെന്റിൽ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്.
പരിപാടി ഇല്ല. അത്
കേരളം ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫണ്ടിന് വേണ്ടിയിട്ട് സെസ് ഇട്ടു. ഓക്കെ, ഈ സെസ് ഇടുമ്പോഴുള്ള കാര്യം എങ്ങനെയാ വെച്ചാൽ ആ സെസ്സിന്റെ പൈസ ഇന്നതിനാണെന്ന് പറഞ്ഞു. കേന്ദ്രം പലവട്ടം പൈസ കൂട്ടി. ഈ ചേട്ടന്മാർക്ക് അറിയോ ഇത് എന്തിനു വേണ്ടിയിട്ടൊക്കെ കൂടിയേക്കണത്?
സെസ് എന്ന് പറഞ്ഞിട്ട് കൂടിയിട്ടില്ല, സെസ് പിന്നെ കൂടിയിട്ടുണ്ട് പിന്നെ കൂടി.
എത്ര ഏതിനൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ്, അതിനൊക്കെ ചോദ്യം ചെയ്യാൻ അറിയൂ? അതെ അതെ,
പണ്ട് ഇത് ഈ കറണ്ട് ബില്ലിന്റെ കാര്യം ഉണ്ടായിരുന്നു. 2 മാസത്തെ കാൽക്കുലേഷൻ വെച്ചിട്ട് ബില്ല് വെച്ചിട്ട് അവർ ആ സ്ലാബ് റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, സ്ലാബ് കൺസപ്ഷൻ കൂടിക്കഴിഞ്ഞാൽ സ്ലാബ് റേറ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
എത്ര 2 മാസം ബില്ല് വെച്ചിട്ട് അത് പിന്നെ എങ്ങനെയാ ഓരോരുത്തർ ഓരോരുത്തര്
അങ്ങനെയല്ല അത്. പിന്നെ ഇപ്പൊ മനസ്സിലായി ബൈ 2 ഇൻറ്റു 2 എന്നാണ്.
അതാണ് അതിന് കുറേ ഇങ്ങനെ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ.
ആ ചേട്ടനോടൊരു കാര്യം പറയാനുള്ളത്, അവതരണമൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല സംഭാഷണമാണ്. പക്ഷെ ഒരു കാര്യം ചെയ്യുക, ഈ മാധ്യമപ്രവർത്തകരെ പോലെ ആവരുത്. മാധ്യമപ്രവർത്തകർ എങ്ങനെയാ? അവർ വ്യക്തത ഇല്ലാണ്ട് കാര്യം പറയും. വ്യക്തമായിട്ട് സത്യമായിട്ട് പറയാ, അതല്ല അതിൻ്റെ ശരി. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.